السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين. أما بعد، اتقوا الله عباد الله. അബൂ ബർസത്ത് അൽ അസ്ലമി റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയുകയാണ്, ലാ തസൂലു ഖദമ അബ്ദിൻ യൗമൽ ഖിയാമ. നാളെ ഖിയാമത്ത് നാളിൽ ഒരു അടിമയുടെയും ഇരു പാദങ്ങളും ഒരിക്കലും നീങ്ങുകയില്ല. ഹത്താ യുസ്അല അൻ ഉമുരിഹി ഫീമ അഫ്നാഹ് വഅൻ ഇൽമിഹി ഫീമ ഫഅല ഫീഹി വഅൻ മാലിഹി മിൻ ഐന ഇക്തസബഹു വഫീമ അൻഫഖഹു വഅൻ ജിസ്മിഹി ഫീമ അബ്ലാഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാല് കാര്യങ്ങളാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഒന്നാമത് പറഞ്ഞത് അൻ ഉമുരിഹി ഫീമ അഫ്നാഹു, അവൻ്റെ ആയുസ്സിനെ സംബന്ധിച്ച് അത് ഏതൊരു മാർഗത്തിലാണ് അവനതിനെ നശിപ്പിച്ച് കളഞ്ഞത്, അതല്ലെങ്കിൽ അതിനെ തീർത്ത് കളഞ്ഞത് എന്ന് ഒരു മനുഷ്യനോട് ചോദിക്കാതെ നാളെ ഒരടിമയുടെ ഇരു പാദങ്ങളും അവൻ എടുത്തു വെക്കാൻ സാധിക്കുകയില്ല എന്നാണ്. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിലൊക്കെ പലപ്പോഴും പല ലക്ഷ്യങ്ങളുണ്ടാവും. ചില ആളുകൾക്ക് വലിയൊരു ജോലി നേടുക എന്നുള്ളതായിരിക്കും ലക്ഷ്യം, അല്ലെങ്കിൽ വലിയൊരു വാഹനം വാങ്ങുക എന്നുള്ളതായിരിക്കും ലക്ഷ്യം. ഇതേപോലെ നമ്മളൊക്കെ ആലോചിക്കുക, നമ്മുടെ ഈ ജീവിതത്തിൽ ഏതൊരു കാര്യത്തിന് വേണ്ടിയാണ് നമ്മുടെ ഓരോ നിമിഷങ്ങളും മണിക്കൂറുകളും ഒക്കെ ഇങ്ങനെ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെയൊക്കെ ഒരു പിന്നെ ഹിമ്മത്ത്, നമ്മുടെയൊക്കെ ഒരു പിന്നെ ലക്ഷ്യം, അതല്ലെങ്കിൽ മനസ്സിൻ്റെ തേട്ടം ദുനിയാവിൻ്റെ എന്തെങ്കിലും ആണോ, അല്ലെങ്കിൽ എന്തെങ്കിലും വസ്തുക്കളും മറ്റു കാര്യങ്ങളൊക്കെ ചെലവഴിക്കാൻ വേണ്ടിയാണോ എങ്കിൽ നമ്മുടെ ഓരോ നിമിഷങ്ങളും നമ്മൾ ചെലവഴിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അത് പിന്നെ നമ്മുടെ ആ ദുനിയാവിൻ്റെ കാര്യം നേടിയെടുക്കാൻ വേണ്ടി മാത്രമാണ്. നേരെ മറിച്ച് നമ്മുടെ അതൊന്നും വേണ്ടെന്നല്ല, നേരെ മറിച്ച് നമ്മുടെ ഹിമ്മത്ത്, നമ്മുടെ മഖ്സദ്, നമ്മുടെ ഒരു ഗോള് എന്ന് പറയുന്നത് എപ്പോഴും അത് അള്ളാഹുവിൻ്റെ തൃപ്തിയും അവൻ്റെ സ്വർഗവും ആയിരിക്കണമെന്നാണ് ഒരു ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാമത് പറഞ്ഞത് വൻ ഇൽമിഹി ഫീമ ഫഅല ഫീഹി, അവൻ്റെ അറിവിനെ സംബന്ധിച്ച് എന്തെല്ലാം കാര്യങ്ങൾ അവൻ നേടിയെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അവൻ്റെ ഭൗതികമായ അറിവിനെ സംബന്ധിച്ചല്ല. അറിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇൽമ് എന്ന് പറഞ്ഞാൽ മാ ഖാല അല്ലാഹു വമാ ഖാല റസൂൽ, അള്ളാഹു എന്ത് പറഞ്ഞു, അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞു, ഈ കാര്യങ്ങളെക്കുറിച്ച് എന്താണ് അവൻ്റെ അറിവ്. അതുപോലെ തന്നെ ഫീമ ഫഅല ഫീഹി, അവൻ എന്താണ് ആ അറിവ് വെച്ച് പ്രവർത്തിച്ചിട്ടുള്ളത് എന്നും ചോദിക്കപ്പെടാതെ നാളെ ഖിയാമത്ത് നാളിൽ അവൻ അവൻ്റെ പാദങ്ങളെ എടുത്തു വെക്കാൻ സാധിക്കുകയില്ല എന്നാണ്. നമ്മൾ ഓരോരുത്തരും ഓരോ ദിവസവും കഴിവിൻ്റെ പരമാവധി ഒരു ആയത്തോ ഒരു ഹദീസോ അല്ലെങ്കിൽ ഒരു മസ്അലയോ നിരന്തരമായിക്കൊണ്ട് ദീനിൻ്റെ എന്തെങ്കിലും ഒരു കാര്യം നിരന്തരം പഠിച്ചുകൊണ്ടിരിക്കുകയും അതോടൊപ്പം തന്നെ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമ്മൾ എന്ത് ചെയ്യണം, ഗൗരവത്തോടു കൂടി കാണുകയും ചെയ്യണം.
മൂന്നാമതായി പറഞ്ഞത് വഅൻ മാലിഹി, അവന്റെ സമ്പാദ്യത്തെക്കുറിച്ചും നാളെ ചോദിക്കപ്പെടും. എന്താണ് സമ്പാദ്യത്തെക്കുറിച്ച് ചോദിക്കുന്നത്? മിൻ ഐനക്തസബഹു വഫീമ അൻഫഖഹു, ഏത് രൂപേണയാണ്, ഏത് മാർഗത്തിലൂടെയാണ് അവനത് സമ്പാദിച്ചിട്ടുള്ളത്? ആരെങ്കിലും പറ്റിച്ചിട്ടോ ചതിച്ചിട്ടോ അല്ലെങ്കിൽ അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങൾ ചെയ്തിട്ടോ ഹറാമായ കാര്യങ്ങൾ ചെയ്തിട്ടോ ഇങ്ങനെയൊക്കെയാണോ അവൻ സമ്പാദിച്ചിട്ടുള്ളത്? തീർച്ചയായും, തീർച്ചയായും അവൻ അതിനെന്ത് ചെയ്യേണ്ടി വരും? നാളെ മറുപടി പറയേണ്ടി വരും. വഫീമ അൻഫഖഹു, അത് ഏതൊരു രൂപത്തിലാണ് അവൻ ചിലവഴിച്ച് കളഞ്ഞത് എന്നതിനെ സംബന്ധിച്ചും അവൻ ആലോചിക്കേണ്ടതുണ്ട്. നമ്മളെല്ലായ്പ്പോഴും നമ്മുടെ സമ്പാദ്യം, നമ്മൾ പിന്നെ നേടിയെടുക്കുന്ന സമ്പാദ്യം ഹലാലാണ് എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അതില്ല എങ്കിൽ വലിയ അപകടമാണ് നമ്മൾ ചെയ്തു വെക്കുന്നത്. നമ്മളൊരുപാട് സമ്പാദിക്കും, ഹറാമും ഹലാലും ഒന്നും നോക്കാതെ നമ്മൾ സമ്പാദിച്ച് അത് അടുത്ത ഒരു തലമുറക്ക്, നമ്മുടെ വാരിസ്യങ്ങളായ നമ്മുടെ അനന്തരാവകാശികളായ ആളുകൾക്ക് ഹലാലായിട്ട് കൊടുത്തിട്ട് അതിന്റെ ശിക്ഷ നാളെ നമ്മൾ അനുഭവിക്കേണ്ടി വരികയാണ്. നമ്മൾ ഹറാമായിട്ടാണ് നമ്മൾ സമ്പാദിച്ചിട്ടുള്ളത്. അങ്ങനെ ഹറാമായി സമ്പാദിച്ച് നമ്മുടെ മക്കൾക്കും പേരമക്കൾക്കൊക്കെ അത് ഹലാലായ രൂപത്തിൽ വിട്ടേച്ചു. ഓൽക്ക് അനന്തര സ്വത്താണ്, ഓൽക്ക് ഹലാലായി കിട്ടിയതാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളത് ഹറാമായി സമ്പാദിച്ച സംഗതിയാണ്. ആ ഹറാമായി നമ്മൾ സമ്പാദിച്ച് അതിന്റെ ശിക്ഷ മുഴുവൻ നമ്മൾ വാങ്ങുക, മറ്റുള്ള ആളുകളൊക്കെ അത് ഹലാലായ രൂപത്തിൽ അതിങ്ങനെ ഉപയോഗിക്കുകയും ചെയ്യും. അപ്പം നമ്മൾ ഗൗരവത്തിൽ കാണേണ്ടുന്ന ഒരു കാര്യമാണ് എങ്ങനെയാണ് ഞാൻ സമ്പാദിക്കുന്നത്, അതോടൊപ്പം തന്നെ ഏതൊക്കെ രൂപേണയാണ് ഞാനത് ചിലവഴിക്കുന്നത് എന്നുകൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല നാളെ ചോദിക്കുന്നതാണ്. അതുപോലെ തന്നെ വഅൻ ജിസ്മിഹി ഫീമ അബ്ലാഹു, അവന്റെ ശരീരത്തെ സംബന്ധിച്ച് ഏത് രൂപേണയാണ് അവൻ അതിനെ നുരുമ്പിച്ച് കളഞ്ഞത് എന്നും അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നതാണ്. നമ്മുടെയൊക്കെ ലക്ഷ്യം എന്തായിരുന്നു, നമ്മുടെ ഹിമ്മത്ത് എന്തായിരുന്നു എന്നുള്ളത് കൃത്യമായിക്കൊണ്ട് നമ്മൾ ഓരോരുത്തരും എന്ത് ചെയ്യണം, വിലയിരുത്തേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും എല്ലാമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.